Hello friends, welcome back to pscvibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് PSCയുടെ സിലബസിൽ കേരള ഭരണരംഗത്ത് വരുന്ന കേരള ഭൂപരിഷ്കരണ നിയമത്തെ പറ്റിയിട്ടാണ്. ഷുവർ ടോപ്പിക്കാണ് കേരള ഭൂപരിഷ്കരണ നിയമം. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സാണ് നോക്കുന്നത്. ഓക്കെ, കേരളത്തിൽ ജന്മി സമ്പ്രദായം അവസാനിക്കാൻ കാരണമായ നിയമമാണ് ഭൂപരിഷ്കരണ നിയമം. കേരളത്തിൽ ജന്മി സമ്പ്രദായം അവസാനിക്കാൻ കാരണമായ നിയമം ഏതാണ്? ഭൂപരിഷ്കരണ നിയമമാണ്. ഇനി എന്താണ് ഈ ഭൂപരിഷ്കരണം? ഭൂമിയുടെ ഉടമസ്ഥതയും അതേപോലെ കൈവശ അവകാശവും നിർണ്ണയിക്കുന്ന സമ്പ്രദായങ്ങളിലുള്ള മാറ്റത്തെയാണ് ഭൂപരിഷ്കരണം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭൂമിയുടെ ഉടമസ്ഥതയും കൈവശാവകാശവും നിർണ്ണയിക്കുന്ന സമ്പ്രദായങ്ങളിലുള്ള മാറ്റത്തെയാണ് ഭൂപരിഷ്കരണം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് കർഷകർക്ക് അംഗീകാരം നൽകുക എന്നാണ് ഇതിൻ്റെ ലക്ഷ്യം. ഓക്കെ, ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഭൂപരിഷ്കരണ നിയമം പറയുന്നതിന് മുന്നേട്ട് കുറച്ച് മുന്നേ ഉള്ള കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടതുണ്ട്. PSC എപ്പോഴും ചോദിക്കാറുമുണ്ട്. ഓക്കെ, തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന വിളംബരം ഏതാണ്? പണ്ടാരപ്പാട്ട വിളംബരമാണ്. ചോദിക്കാറുള്ളതാണ് എപ്പോഴും. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന ഏതാണ്? പണ്ടാരപ്പാട്ട വിളംബരം. വർഷം 1865. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന ഏതാണ്? പണ്ടാരപ്പാട്ട വിളംബരമാണ്. വർഷം 1865. പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ചോദിച്ചിട്ടുണ്ട്, ആയില്യം തിരുനാളാണ്. പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചതാരാണ്? ആയില്യം തിരുനാളാണ്. ഓക്കെ, അടുത്തതാണ് ജന്മിക്കുടിയാൻ വിളംബരം. ജന്മിക്കുടിയാൻ വിളംബരം വർഷം 1867 പണ്ടാരപ്പാട്ട വിളംബരം 1865. ജന്മിക്കുടിയാൻ വിളംബരം 1867. അതും ജന്മിക്കുടിയാൻ വിളംബരവും ആയില്യം തിരുനാളിൻ്റെ കാലത്ത് തന്നെയാണ്. ജന്മിക്കുടിയാൻ വിളംബരം വർഷം 1867. ജന്മിമാരുടെ വസ്തുവിന്മേൽ കുടിയാനുള്ള അവകാശത്തിന് സ്ഥിരത ഉറപ്പാക്കിയതാണ് ജന്മിക്കുടിയാൻ വിളംബരം. ഓക്കെ, അടുത്തത് കൊച്ചിക്കുടിയായ്മ. കൊച്ചിക്കുടിയായ്മ നിലവിൽ വന്ന വർഷം 1914. ചോദിക്കാറുള്ളതാണ്. കൊച്ചിക്കുടിയായ്മ 1914. അതേപോലെ മലബാർ കുടിയായ്മ നിലവിൽ വന്ന വർഷം 1929. കൊച്ചിക്കുടിയായ്മ 1914, മലബാർ കുടിയായ്മ 1929. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് വരാം. ഭൂപരിഷ്കരണ നിയമം. ഭരണഘടനയുടെ ഒന്നാം ഭേദഗതി വഴി 1951 ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കപ്പെട്ട പട്ടികയാണ് പട്ടിക 9. ഭരണഘടന നിലവിൽ വരുമ്പോൾ പട്ടിക 8 ആയിരുന്നു. 1951 കൂട്ടിച്ചേർക്കപ്പെട്ടതാണ് പട്ടിക 9. ഭരണഘടനയുടെ ഒന്നാം ഭേദഗതി വഴി 1951 ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കപ്പെട്ട പട്ടികയാണിത്, പട്ടിക 9, ഷെഡ്യൂൾ 9.
അതിലാണ് ഭൂപരിഷ്കരണ നിയമത്തെ പറ്റിയിട്ട് പറയുന്നത്. ഓക്കെ, ഭരണഘടനയുടെ ഒമ്പതാം പട്ടികയിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം ഭൂപരിഷ്കരണ നിയമങ്ങളാണ്. ചോദിച്ചിട്ടുള്ളതാണ്. ഭരണഘടനയുടെ ഒമ്പതാം പട്ടികയിൽ എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ഭൂപരിഷ്കരണ നിയമങ്ങളെക്കുറിച്ചിട്ടാണ്. ഓക്കെ, 1957-ൽ EMS സർക്കാർ കേരളത്തിലെ ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കിയ ആദ്യത്തെ നിയമമാണ് കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം. 1957-ൽ EMS സർക്കാർ കേരളത്തിലെ ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കുന്ന ആദ്യത്തെ നിയമം ഏതാണ്? കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമമാണ്. ഓക്കെ, ഇനി സമഗ്രമായ ഒരു ഭൂപരിഷ്കരണ നിയമം രൂപപ്പെടുത്താൻ EMS സർക്കാർ നിയമിച്ച സമിതിയുടെ അധ്യക്ഷനായിരുന്നു C Achutha Menon. സമഗ്രമായ ഒരു ഭൂപരിഷ്കരണ നിയമം രൂപപ്പെടുത്താൻ EMS സർക്കാർ നിയമിച്ച ഒരു സമിതി ഉണ്ടായിരുന്നു. ആ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? C അച്യുതമേനോനായിരുന്നു. ഓക്കെ, ഇനി ഒന്നാം കേരള നിയമസഭയിൽ കർഷക ബന്ധ ബിൽ അവതരിപ്പിച്ചത് KR ഗൗരിയമ്മയാണ്. ഒന്നാം കേരള നിയമസഭയിൽ കർഷക ബന്ധ ബിൽ അവതരിപ്പിച്ചത് ആരാണ്? KR Gouriamma. കേരളത്തിലെ ആദ്യത്തെ റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്നു KR Gouriamma. ഒന്നാം കേരള നിയമസഭയിൽ കർഷക ബന്ധ ബിൽ അവതരിപ്പിച്ചത് ആരാണ്? KR ഗൗരിയമ്മയാണ്. ഇനി ഇമ്പോർട്ടൻ്റ് ആണ്, കേരള ഭൂപരിഷ്കരണ നിയമം പാസാക്കുന്ന സമയത്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആരായിരുന്നു? കേരള ഭൂപരിഷ്കരണ നിയമം പാസാക്കുന്ന സമയത്ത് കേരള മുഖ്യമന്ത്രി R Shankar ആയിരുന്നു. വർഷം 1963. അപ്പോൾ കേരള ഭൂപരിഷ്കരണ നിയമം പാസാക്കിയ വർഷം ഏതാണ്? പാസാക്കിയ വർഷം 1963-ലാണ്. ആ സമയത്തെ മുഖ്യമന്ത്രി R Shankar. ഇനി ആ സമയത്തെ കേരള ഭൂപരിഷ്കരണ നിയമം പാസാക്കുന്ന സമയത്ത് റവന്യൂ മന്ത്രി PT Chacko. ഒന്നുകൂടി പറയാം, കേരള ഭൂപരിഷ്കരണ നിയമം പാസാക്കുന്ന സമയത്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി R Shankar, ആ സമയത്ത് റവന്യൂ മന്ത്രി PT ചാക്കോയായിരുന്നു. കേരള ഭൂപരിഷ്കരണ നിയമം പാസാക്കിയ വർഷമാണ് 1963. ഓക്കെ, ഇനി കേരള ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയ വർഷം, കേരള ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയത് അല്ലെങ്കിൽ കേരള ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്ന വർഷമാണ് 1970 ജനുവരി 1. എപ്പോഴും ചോദിക്കാറുള്ളതാണ് ഈ വർഷം. കേരള ഭൂപരിഷ്കരണ നിയമം പാസ്സാക്കിയത് 1963-ലാണെന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ കേരള ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്ന വർഷം, പാസ്സാക്കിയത് 63, കേരള ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്ന വർഷം 1970 ജനുവരി 1 ആണ്. ഓക്കെ, ഇനി കേരള ഭൂപരിഷ്കരണ നിയമം നിലവിൽ വരുമ്പോൾ മുഖ്യമന്ത്രി ആരായിരുന്നു? C അച്യുതമേനോനായിരുന്നു. പാസ്സാക്കിയപ്പോൾ ആരായിരുന്നു? R Shankar ആയിരുന്നു. കേരള ഭൂപരിഷ്കരണ നിയമം നിലവിൽ വരുമ്പോൾ മുഖ്യമന്ത്രി C അച്യുതമേനോനും അതേപോലെ ആ സമയത്ത് റവന്യൂ മന്ത്രി TK ജേക്കബുമായിരുന്നു. കേരള ഭൂപരിഷ്കരണ നിയമം നിലവിൽ വരുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി C Achutha Menon. Kerala ഭൂപരിഷ്കരണ നിയമം നിലവിൽ വരുമ്പോൾ റവന്യൂ മന്ത്രി TK Jacob. Okay, ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയ വർഷം ഏതാണ്? 1970 ജനുവരി 1. ഓക്കെ, ഇനി കേരള ഭൂപരിഷ്കരണ നിയമം 1970-ലാണെന്ന് പറഞ്ഞു. കേരള ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്നതിൻ്റെ 50-ാം വാർഷികം ആഘോഷിച്ചതെന്നാണ്? കേരള ഭൂപരിഷ്കരണ നിയമം 1970-ൽ ജനുവരി 1-നായിരുന്നെന്ന് പറഞ്ഞു. കേരള ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്നതിൻ്റെ 50-ാം വാർഷികം ആഘോഷിച്ചത് 2020 ജനുവരി 1-നാണ്. ചോദിച്ചതാണ്. കേരള ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്നതിൻ്റെ 50-ാം വാർഷികം ആഘോഷിച്ചത് 2020 ജനുവരി 1. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് കേരള ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് PSC oriented ആയിട്ട് പഠിക്കാനുള്ളത്. ഭൂപരിഷ്കരണ നിയമം പാസ്സാക്കിയ വർഷവും നിലവിൽ വന്ന വർഷവും മസ്റ്റായിട്ടും ഓർത്തിരിക്കണം. അതേപോലെ ആ സമയത്തെ മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയുടെ പേരുകളും ഓർത്തുവച്ചേക്കണം. ഓക്കെ, അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.